സുജയ, പൂരത്തർക്കമുണ്ടായി എന്നത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. ആ സംഭവം നമ്മൾ ഇന്ന് രാവിലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അമിതമായിട്ടുള്ള അധികാരപ്രയോഗത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അത് രാത്രി ഒന്നരയോടുകൂടി അത് സംഭവിക്കുന്നു. പിന്നീട് തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും പ്രതിഷേധം അറിയിക്കുന്നു. തിരുവമ്പാടി ദേവസ്വം അതിനെ തുടർന്ന് പ്രതിഷേധ സൂചകമായ അലങ്കാര ദീപങ്ങൾ അണയ്ക്കുന്നതോടു കൂടിയാണ് ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഞാനിവിടെ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത് പൂരപ്രേമികളായി നാനാദേശങ്ങളിൽ നിന്ന് ഈ വെടിക്കെട്ടും ഒപ്പം തന്നെ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റവും ഒക്കെ കാണാനെത്തിയ പ്രേക്ഷകരെയാണ്, പൂരപ്രേമികളെയാണ്. അവർ പാലിച്ച സംയമനം ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു തരത്തിലുള്ള ബലപ്രയോഗത്തിലേക്കും ഇന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകാഞ്ഞത്. എത്രമാത്രം വൈകിയാണെങ്കിലും എത്രമാത്രം കാത്തിരുന്നാലും തങ്ങൾ ഈ വെടിക്കെട്ട് കണ്ടേ മടങ്ങൂ എന്ന വലിയ പ്രാർത്ഥനയിലും വലിയ കാത്തിരിപ്പിലുമായിരുന്ന പൂരപ്രേമികൾ അവർ കാണിച്ച തൃശ്ശൂരിനോടും ഒപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ നിലവിലിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അവരെടുത്തിരിക്കുന്ന പക്വമായ നിലപാട് അഭിനന്ദനാർഹമാണ്. ഞാൻ എല്ലാ പൂരപ്രേമികളെയും ആ അർത്ഥത്തിൽ പൂർണ്ണമായും അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഏത് ഉത്സവാഘോഷങ്ങളാണെങ്കിലും ഏത് വിശ്വാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും അതിലൊക്കെ സുവർണാവസരം, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തേടിപ്പോകുന്ന ആളുകളെ നമുക്കറിയാം. പക്ഷേ ഈ ഘട്ടത്തിൽ അതിനുള്ള മുതലെടുപ്പിന് അവർ വരില്ല എന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നു. പക്ഷേ ഇതിനകം വന്നിരിക്കുന്ന ചില പ്രസ്താവനകൾ നിർഭാഗ്യകരമായി പോയി. അത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായൊരു മുതലെടുപ്പിന് ഉപയോഗിക്കേണ്ട ഒരു വേദിയല്ല. മൂവായിരത്തി അഞ്ഞൂറോളം പോലീസുകാരെ അവിടെ സുരക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിച്ചിരുന്നു. അവർക്കതിനുള്ള പ്രോട്ടോകോൾ നൽകിയിരുന്നു. പക്ഷേ ആ പ്രോട്ടോകോളുകൾ പലതും ഈ ജില്ലാ കമ്മീഷണർ, പോലീസ് കമ്മീഷണർ ലംഘിച്ചുവെന്നും പത്തു മണിക്ക് മുമ്പ് തന്നെ വലിയ ആളൊഴുക്ക് തടയത്തക്ക രീതിയിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചു എന്നതുമാണ് യഥാർത്ഥത്തിൽ ഈ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ പ്രധാനപ്പെട്ട പ്രതിഷേധത്തിനിടയാക്കിയത്. അത് ഒന്നരയോടുകൂടി വീണ്ടും മഠത്തിൽ വരവ് നടക്കുന്ന സമയത്ത് ഈ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തേക്കുള്ള ബാരിക്കേഡുകൾ വീണ്ടും നിയന്ത്രിക്കുന്നതോടുകൂടി അവിടേക്കുള്ള ആളൊഴുക്ക് തടയുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ പ്രതിഷേധമുണ്ടാക്കിയത്. എന്തായാലും സംഭവിച്ചത് നിർഭാഗ്യകരമാണ്. അതിൽ റവന്യൂ വകുപ്പ് മന്ത്രി രാജൻ ഇടപെട്ടിരുന്നു. അതിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും ഒപ്പം തന്നെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകളും വി എസ് സുനിൽകുമാർ അടക്കമുള്ള ആളുകളും ഒക്കെ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് എല്ലാവരുടെയും സമയോചിതമായൊരു ഇടപെടൽ കൊണ്ട് മറ്റ് അനാരോഗ്യകരമായ കാര്യങ്ങളിലേക്ക് പോയില്ല. പക്ഷേ ചരിത്രത്തിലാദ്യമായി വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് അത്യന്തം നിർഭാഗ്യകരമാണ്. പക്ഷേ ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നത് പ്രകാരം ഇനി വരും വർഷങ്ങളിൽ ഇത്തരം നിയന്ത്രണങ്ങൾ ഉണ്ടാവില്ല എന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തേടി പോയാലും പൂരത്തർക്കം വോട്ടായി മാറില്ല എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം ഇതിനും അപ്പുറമുള്ള രാഷ്ട്രീയ പക്വതയും ഒപ്പം തന്നെ പൂരം കാണാൻ വരുന്ന ആളുകളുടെ മാനസികോല്ലാസവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ നമ്മൾ പറയും ഏതൊരു ഉത്സവത്തെയും മൂന്ന് തലത്തിൽ തരംതിരിക്കാം എന്നതാണ്. ഒന്നിനെ അങ്കുരാതി, ധ്വജാതി, ഈ പിന്നീട് പടഹാതി എന്നാണ് പറയുക. പടഹാതി എന്ന് പറയുന്നത് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രതന്ത്ര വിദ്യകൾക്കും എല്ലാം അപ്പുറം സാധാരണ ജനക്കൂട്ടത്തിന് വളരെ ഇതൊന്നും തന്നെ ബോധ്യമില്ലാത്ത സാധാരണ ജനക്കൂട്ടത്തിനെ ഈ വാദ്യവും മേളവും ഒക്കെ കൊണ്ട് ആനന്ദിപ്പിക്കുന്നൊരു ഉല്ലാസത്തിന്റെ പട്ടികയിലാണ് തൃശ്ശൂർ പൂരം പെടുന്നത്. അവിടെ ജനങ്ങൾ സ്വയം അത് ഏറ്റെടുക്കുകയാണ് പലപ്പോഴും ചെയ്യുക. പലപ്പോഴും പോലീസിന്റെ നിയന്ത്രണങ്ങളോട് അവർ സഹകരിക്കാറാണ് പതിവ്. വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം നിങ്ങൾക്ക് ആ കുടമാറ്റത്തിന് തൊട്ട് മുമ്പ് കാണാം. ഈ പോലീസ് വടം കെട്ടുന്നതും അതിനുശേഷം ആ വടം അലിഞ്ഞു പോകുന്ന അയഞ്ഞു പോകുന്നതും അതിൽ വളരെ ശാന്തമായി ഈ വാദ്യമേളങ്ങളൊക്കെ ആഘോഷിച്ച് ആ അത് ആർത്ത് ഉല്ലസിച്ച് നിൽക്കുന്നൊരു ജനക്കൂട്ടത്തെയും കാണാം. ഒരിക്കലും അവരൊരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയും ആ ക്രമസമാധാന പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കൈവിടാതെ പോകുന്നതിൽ പൂരം പ്രേമികൾ കാണിച്ച ജാഗ്രതയ്ക്ക്, അവർ കാണിച്ച പക്വതയ്ക്ക് തൃശ്ശൂർ നഗരത്തിലെ മുഴുവൻ ആളുകൾക്കും നമ്മൾ പ്രത്യേകം അഭിനന്ദനം അറിയിച്ചേ പറ്റൂ. എന്നാൽ അതേസമയം തന്നെ നടന്നത് എന്താണെന്ന് സർക്കാർ അന്വേഷിക്കണം. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാൻ പാടില്ല. അമിതാധികാര പ്രയോഗം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടിയും ഈ ഘട്ടത്തിൽ ആവശ്യമാണ്. അപ്പോൾ അത് വോട്ടാകുമോ എന്ന ചോദ്യത്തിന് അത് വോട്ടാവില്ല. ആ കഥ ഇവിടെ അവസാനിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തെരഞ്ഞു പോയാലും അത് വോട്ടായി മാറാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
Meet the editors.